ഓപ്പൺ ഗ്രൗണ്ടിൽ ഫുൾ റെഡ് കളർ ഡെക്കറേറ്റ് ചെയ്ത സ്ഥലത്ത് കേക്കിന് മുന്നിൽ നിൽക്കുമ്പോൾ സാക്ഷിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. തൻ്റെ പ്രിയപ്പെട്ടവർക്കൊപ്പം ഇങ്ങനെ ഒരു നിമിഷം അവളുടെ സ്വപ്നത്തിൽ പോലും ഇല്ലായിരുന്നു എന്ന് വേണം പറയാൻ. ഇങ്ങനെ നോക്കി നിൽക്കാതെ കേക്ക് കട്ട് ചെയ്യ് സച്ചു, ബാക്കി ആലോചനയെല്ലാം ഇത് കഴിഞ്ഞിട്ട്. തമാശ പോലെ സിദ്ധു പറഞ്ഞതും സാക്ഷി നോക്കിയത് വിച്ചുവിനെയാണ്. എല്ലാവരും ഉള്ളതുകൊണ്ട് അവളെ തന്നെ നോക്കിയൊരു മൂലയ്ക്ക് മാറി നിൽക്കുന്നു. അവനെ തന്നെ നോക്കി ഗോപുവും. സ്റ്റേജിൽ നിന്നും പതിയെ വയറും താങ്ങി അവൻ്റെ അടുത്തേക്ക് നടക്കുമ്പോൾ എല്ലാവരും ഇവളെന്താ ചെയ്യാൻ പോകുന്നത് എന്നൊരു കൗതുകത്തിലായിരുന്നു. രാത്രി മുഴുവൻ എനിക്ക് വേണ്ടി ഇത്ര കഷ്ടപ്പെട്ടിട്ട് നീ എന്തിനാ ഇങ്ങനെ എല്ലാവരിൽ നിന്നും മാറി നിൽക്കുന്നത്? ദേഹം മുഴുവൻ വിയർപ്പാണല്ലോ, നീ കുളിച്ചില്ലേ വൈച്ചു രാവിലെ? വിച്ചുവിൻ്റെ നെറ്റിയിലും കയ്യിലുമെല്ലാം തലോടി സാക്ഷി ചോദിച്ചതും കണ്ടു നിന്നവർക്കെല്ലാം അതൊരു അത്ഭുതം പോലെയായിരുന്നു. സിദ്ധു പിന്നെ ഇതൊക്കെ എത്ര കണ്ടതാ എന്ന ഭാവവും. ഞാൻ കുളിച്ചതാ, പക്ഷെ രാവിലെ ഇതിൻ്റെ പുറകിലെല്ലാം നടന്നാകെ മുഷിഞ്ഞു ഏട്ടത്തി. കൊച്ചുകുട്ടികളുടെ നിഷ്കളങ്കതയോടെ വിച്ചു പറഞ്ഞതും അത് മതിയായിരുന്നു അവർ തമ്മിലുള്ള ബോണ്ട് എന്തായെന്ന് സാക്ഷിയുടെ അച്ഛനും അമ്മയ്ക്കും മനസ്സിലാക്കാൻ. തൻ്റെ മോള് തനിക്കൊരു പരിഗണന പോലും നൽകുന്നില്ല എന്ന് കണ്ടപ്പോൾ അറിയാതെ തന്നെ ചന്ദ്രൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ആരും കാണാതെ കണ്ണു തുടച്ച് തലപൊക്കിയ ചന്ദ്രൻ കാണുന്നത് തന്നെ നോക്കി നിൽക്കുന്ന സിദ്ധുവിനെയാണ്. ഇങ്ങനെ മാറി നിൽക്കാതെ വാ വൈച്ചു, കേക്ക് കട്ട് ചെയ്യാം. വിച്ചുവിൻ്റെ കൈപ്പിടിച്ച് സാക്ഷി പറഞ്ഞതും പെട്ടു എന്ന അവസ്ഥയിൽ വിച്ചു സിദ്ധുവിനെ നോക്കി. ഇത്ര പേരിവിടെ നിൽക്കുമ്പോൾ അവരെന്ത് വിചാരിക്കുമെന്ന ചിന്തയായിരുന്നു അവന്. ഇങ്ങനെ വെറുതെ ഓരോന്ന് ആലോചിച്ച് നിൽക്കല്ല വൈച്ചു, എനിക്കും ബേബിക്കും ഒരുപാട് നേരം നിൽക്കാൻ പറ്റില്ല എന്ന് നിനക്കറിയാലോ. വയറിൽ കൈവച്ച് മുഴിഞ്ഞ നിഷ്കളങ്കത വാരി വിതറി പറയുന്ന സാക്ഷിയെ കണ്ട് സിദ്ധു അറിയാതെ ചിരിച്ചുപോയി. അല്ലെങ്കിലും വിച്ചുവിനെ വീഴ്ത്താനുള്ള അവസാനത്തെ അടവാണ് അതൊന്നും അവനും അറിയാം, വിച്ചുവിനും അറിയാം. ഇനി ഞാൻ കാരണം എൻ്റെ അമ്മാളു ക്ഷീണിക്കണ്ട, വായോ. അതെന്താ വിച്ചു ഈ പിഹു? ഏതെങ്കിലും മീനാണോ? അത് പിന്നെ ദച്ചുവേട്ടാ. കാര്യം പറയടാ. കുഞ്ഞുവാവയ്ക്ക് ഞാനിട്ട പേരാണ് പിഹു. എനിക്ക് മാത്രം വിളിക്കാനുള്ള പേര്. എങ്ങനെ, ക്യൂട്ടല്ലേ? അതെ അതെ, ക്യൂട്ട്നെസ് ഓവർലോഡഡ്. പോയി കേക്ക് മുറിക്കാൻ. സ്റ്റേജിൽ സിദ്ധുവിൻ്റെ കൈപ്പിടിച്ച് കേക്ക് മുറിക്കുമ്പോൾ കൂടെ വിച്ചുവും ഉണ്ടായിരുന്നു. കേക്ക് മുറിച്ച് കഴിഞ്ഞപ്പോൾ സിദ്ധു സാക്ഷി അവൾക്ക് വേണ്ടി നിറയെ പൂവുകൾ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത സോഫയിലിരുത്തി. മറ്റുള്ളവർ ഗസ്റ്റിന് അറേഞ്ച് ചെയ്ത കസേരയിലും കിച്ചു മാത്രം അതിലൊന്നും ഇരിക്കാൻ പറ്റാതെ കുഞ്ഞിൻ്റെ പുറകിൽ ഓട്ടം തന്നെ. കയ്യിലൊരു സമ്മാന പൊതിയുമായി ചന്ദ്രദാസ് കയറി വന്നതും സാക്ഷി അവരെ കണ്ട് പതിയെ എണീക്കാൻ നോക്കി. ചെറുതായി ഒന്ന് സ്ലിപ്പായപ്പോഴേക്കും സംരക്ഷണമെന്ന പോലെ അയാളുടെ കൈകൾ അവളെ വലയം ചെയ്തിരുന്നു. സൂക്ഷിക്കണ്ടേ മോളെ?
ഏറെ നാളുകൾക്ക് ശേഷം സ്വന്തം അച്ഛൻ തനിക്ക് പരിഗണന നൽകുന്നു എന്നറിഞ്ഞപ്പോൾ അറിയാതെ തന്നെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരുപാട് സ്വപ്നം കണ്ട നിമിഷം ഇതുപോലെ തന്നെ തൻ്റെ കണ്ണേട്ടനെ കൂടെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ആ മനസ്സും ഒരച്ഛൻ്റെ സ്നേഹം ഏറെ ആഗ്രഹിക്കുന്നില്ലേ? സിദ്ധു ബാക്കി പറയാതെ ദയനീയമായി തൻ്റെ മുഖത്തേക്ക് നോക്കി അച്ഛൻ്റെ അവസ്ഥ മനസ്സിലാക്കി തന്നെ സാക്ഷി അല്പം മാറി കിച്ചുവിനോട് എന്തോ സംസാരിച്ച് നിന്ന സിദ്ധുവിനെ അടുത്തേക്ക് വിളിച്ചു. എന്താ സച്ചു, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒന്നുമില്ല കണ്ണേട്ടാ, അച്ഛൻ. അവൾ എന്തോ പറയാൻ ഉദ്ദേശിക്കുന്നു മനസ്സിലായെങ്കിലും അതൊന്നും കേൾക്കാൻ താല്പര്യമില്ലാത്തതുപോലെ തിരിഞ്ഞു നടക്കാൻ പോയപ്പോഴേക്കും കയ്യിൽ പിടിവീണിരുന്നു. ക്ഷമ ചോദിക്കാൻ അർഹതയുണ്ടോ എന്നറിയില്ല, എങ്കിലും ക്ഷമിച്ചൂടെ അച്ഛനോട്? ആ ഒരു വാക്ക് മതിയായിരുന്നു ഇതുവരെയുള്ള പരിഭവങ്ങളെല്ലാം മാറാം. ചന്ദ്രനെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുമ്പോൾ ഉത്തരവാദിത്തങ്ങളെല്ലാം ചെറുപ്രായത്തിൽ തന്നെ തനിക്ക് തന്നിട്ട് അകന്നുപോയ അച്ഛൻ്റെ സുരക്ഷിതത്വം തോന്നി അവന്. ഇതെല്ലാം കണ്ടു നിന്ന വിച്ചുവിന് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സിദ്ധുവിൻ്റെ അടുത്തേക്ക് പോകാൻ പോയതും ഗോപിക മുന്നിൽ കയറി നിന്നു. എങ്ങോട്ടാ ഇങ്ങനെ ആംഗ്രി ബേഡായിട്ട് പോകുന്നത്? എങ്ങോട്ടാണെന്ന് അറിയില്ലേ? ദോ നീ കണ്ടില്ലേ സ്റ്റേജിൽ അയാളെൻ്റെ ചേട്ടൻ എന്തെല്ലാം പറഞ്ഞതാണ്, എന്നിട്ടിപ്പോൾ കണ്ടില്ലേ രണ്ടുപേരും. അവസാനം പറഞ്ഞതേ എനിക്ക് പറയാനുള്ളൂ, രണ്ടുപേരും. ചന്ദ്രനങ്ങിൽ വിചാരിച്ചാൽ മാത്രം പിണക്കം തീരില്ല, അതിന് സിദ്ധുവേട്ടൻ കൂടി വിചാരിക്കണം. ഇന്നേട്ടൻ അത്ര സ്നേഹത്തോടെ ആ നെഞ്ചിൽ ചാരി നിൽക്കണമെങ്കിൽ അതിനർത്ഥം ചേട്ടനും ഈ നിമിഷം ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എന്നല്ലേ? സച്ചി ചേച്ചിയുടെ മുഖത്ത് സന്തോഷം കണ്ടോ? ഇപ്പൊ വിച്ചേട്ടൻ അങ്ങോട്ട് കയറി ചെന്നിട്ട് ഒരു സീനുണ്ടാക്കിയ വേണമെങ്കിൽ സിദ്ധുവേട്ടൻ ഒന്നും മിണ്ടാതെ നിൽക്കും. പക്ഷേ അതല്ല അതിൻ്റെ മര്യാദ. 2 വർഷത്തെ പരിഭവങ്ങൾ അവർ തന്നെ പറഞ്ഞു തീർക്കട്ടെ. അതിൻ്റെ ഇടയിൽ വിച്ചേട്ടൻ അവർക്കൊരു ശല്യമാകരുത്. സ്വന്തം ചേട്ടനാണ്, അത് സമ്മതിക്കാം. പക്ഷേ ഇന്ന് ആ ചേട്ടനിലെ ഏറ്റവും അവകാശം അവൻ്റെ ഭാര്യയ്ക്കാണ്. സിദ്ധുവേട്ടൻ്റെ താലിയും സിന്ദൂരവും ഇട്ട് ഏട്ടൻ്റെ കുഞ്ഞിനെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ തയ്യാറെടുക്കുന്ന ആ സ്ത്രീയോളം വലുതല്ല വിച്ചേട്ടൻ. പക്ഷേ സിദ്ധുവേട്ടൻ എന്തിനു വിച്ചു കഴിഞ്ഞേ ഉള്ളൂ ബാക്കി ആരും. അതുപോലെ തന്നെയുള്ള ഒരേട്ടത്തിയമ്മയും അത് വിച്ചേട്ടൻ്റെ ഭാഗ്യമാണ്. അതുകൊണ്ട് അവർക്ക് അവരുടെ സ്പേസ് കൊടുത്തേക്ക്. ഇനി വഴക്കിടാനാണ് താല്പര്യമെങ്കിൽ ഞാനിവിടെയില്ലേ, എന്നോട് വഴക്കിട്ടോ. നിഷ്കുഭാവത്തിൽ ഗോപിക പറഞ്ഞതും അറിയാതെ തന്നെ വിച്ചു ചിരിച്ചുപോയി. വഴക്കിടാൻ പറ്റിയ ഒരു സാധനം, ഒന്ന് പോടി. അല്ലെങ്കിൽ പോകാൻ പോകുക. കോളേജിൽ വെച്ചിട്ട് ഒരുത്തൻ എന്നെ പ്രപ്പോസ് ചെയ്തു. എന്നിട്ടിപ്പോൾ ഏത് നേരവും അവൻ ഞങ്ങളുടെ ഹോസ്റ്റലിൻ്റെ മുന്നിലാണ്. പോയി അവനൊരു ദർശനസുഖം കൊടുക്കട്ടെ. വർഷങ്ങൾ കൊണ്ട് പുറകെ നടന്നിട്ട് ഇവിടെ ഒരാൾക്ക് എന്നെ വേണ്ടേ? നൈസായിട്ട് അടുത്തു നിന്ന ആളെ നോക്കിയപ്പോൾ അവിടെ നിറചിരി. ഒരു പൊട്ടിത്തെറി പ്രതീക്ഷിച്ചു പറഞ്ഞ കാര്യത്തിന് എന്തിനാ വിച്ചു ചിരിക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും അവൾക്ക് മനസ്സിലായില്ല.
അതിന് ചിരിക്കാൻ വേണ്ടി ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. മുഖം വീർപ്പിച്ച് ഗോപിക പറഞ്ഞതും വിച്ചു അവളുടെ കവിളിൽ ഒരു കുത്തുകൊടുത്തു. ദർശനസുഖം കൊടുക്കുന്ന ഒരാള് കോളേജിൽ പ്രപ്പോസ് ചെയ്തവരോടെ എല്ലാം ഞാൻ വിഷ്ണു വിശ്വനാഥിന്റെ പെണ്ണാണ്, ഇനിയും പുറകെ നടന്നാലേ മൂക്കിടിച്ച് പരത്തുമെന്ന് പറഞ്ഞവളല്ലേ നീ? നമുക്കേ ഈ ഹൈഡ് ആൻഡ് സീക്ക് ഗെയിം നിർത്താം ഗോപി. ഇനിയും വയ്യ. അമ്മാളു കണ്ണാപ്പിയെ സ്നേഹിക്കുന്നത് പോലെ എനിക്കൊരാഗ്രഹം, ഒരേ നേരവും അമ്മയുടെ സ്നേഹവും ഭാര്യയുടെ കരുതലുമെല്ലാം തരുന്ന ഒരാളെ കൂടെ കൂട്ടാൻ. നിന്നെ അല്ലാതെ വേറൊരാളെ ആ സ്ഥാനത്തേക്ക് ആലോചിക്കാൻ കൂടി എനിക്ക് പറ്റില്ല. പക്ഷേ നിനക്കെന്നെ പോലെ ഒരു... വിച്ചു ബാക്കി പറയുന്നതിന് മുൻപ് തന്നെ ഗോപിക അവനെ തടഞ്ഞിരുന്നു. ഇനി വീണ്ടും വീണ്ടും അത് പറയില്ല വിച്ചേട്ടാ, എല്ലാം കഴിഞ്ഞില്ലേ? നിങ്ങളെയല്ലാതെ വേറെ ആരെയും സ്നേഹിക്കാൻ എനിക്ക് കഴിയില്ല. പക്ഷേ കലിപ്പൻ്റെ കാന്താരിയാകാനൊന്നും എനിക്ക് പറ്റില്ല. നീ കലിപ്പൻ്റെ കാന്താരി ആകണ്ടടി, എൻ്റെ കാന്താരി ആയാൽ മതി. ഒരു കിസ് തരട്ടെ പ്ലീസ്. ചുറ്റിപ്പിടിച്ച് വിച്ചു ചോദിച്ചതും ഗോപു അവൻ്റെ കയ്യിൽ അമർത്തി കടിച്ചു. കിസ്സടിക്കാൻ മോൻ വാ, ഞാനിപ്പോൾ നിന്ന് തരാം. കുറേ നാളെ എന്നെ പുറകിൽ നടത്തിയതല്ലേ, ഇനി കിസ്സിന് എൻ്റെ പുറകിൽ നടന്നോ. പ്രതികാരം അത് വീട്ടാനുള്ളതാണ്. ഈ പ്രതികാരം കല്യാണം കഴിഞ്ഞ് ഞാൻ വീട്ടുമ്പോൾ നീ താങ്ങുവോ പെണ്ണേ? യാ യാ, അതൊക്കെ താങ്ങിക്കോളാം. ഇപ്പൊ മോന് പോയി ബാക്കി ഗസ്റ്റിനെല്ലാം ഫുഡ് കൊടുക്ക്. അമ്മാളുവിൻ്റെ ബംഗാളി വായിച്ചു. പാ പൊടി പുല്ലേ. ഗസ്റ്റിനെല്ലാം ഫുഡ് കൊടുക്കാൻ ഓടി നടക്കുന്ന വിച്ചുവിനെ കണ്ട് ഗോപുവിനെ പാവം തോന്നി. സ്വന്തം ചേട്ടനെയും ഏട്ടത്തെയും ഇത്ര അധികം സ്നേഹിക്കുന്നവൻ കല്യാണം കഴിക്കുന്ന പെണ്ണിനെയും അതുപോലെ തന്നെ സ്നേഹിക്കില്ലേ? എല്ലാവരും കഴിക്കാനിരുന്നിട്ടും ആരും വിച്ചുവിനെ വിളിക്കുന്നില്ല എന്ന് കണ്ടിട്ട് വിഷമം വന്നെങ്കിലും മുന്നിലെ കാഴ്ച കണ്ട് അവൾ അറിയാതെ ചിരിച്ചുപോയി. ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ച് വിച്ചുവിനെ പൊക്കിക്കൊണ്ടുവരുന്ന സിദ്ധു വരുന്ന വഴിയിലെല്ലാം എന്തോ ചീത്ത പറയുന്നുണ്ട്. നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലോ പുല്ലേ, വെറുതെ ഉള്ള പണിയെടുക്കാൻ നടക്കരുതെന്ന്. അതിന് ഞാനിവിടെ പൈസ മുടക്കി ആളെ വെച്ചിട്ടുണ്ട്. ഇനി നിന്റെ സർവീസ് കൂടെ വേണ്ട. ഞാനതിന് സത്യമായിട്ടൊന്നും ചെയ്തില്ല കണ്ണാപ്പി. ആ, നീയൊന്നും ചെയ്തില്ല. ഒന്നും ചെയ്യാത്തതിൻ്റെ ആണല്ലോ നിന്നെ പുന്നാര അമ്മാളു അവൾക്കറിയാവുന്ന ചീത്തയല്ല എന്നെ വിളിച്ചത്. ചെക്കനെ ഞാൻ ജോലി ചെയ്യിപ്പിക്കുന്നു, നിന്റെ കാര്യത്തിൽ എനിക്ക് ശ്രദ്ധയില്ല പോലും. പാലുകൂടി മാറാത്ത കുഞ്ഞല്ലേ. ഇനി ഇവിടെ എന്തെങ്കിലും ജോലി ചെയ്തു ഞാൻ നിന്നെ കണ്ട ഒന്നേ ഉള്ളൂ, വീട്ടിൽ നിറയെ ഗസ്റ്റ് ഉണ്ടെന്നും നോക്കില്ല ഞാൻ. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങും നീ, കേട്ടല്ലോ. എന്ത്? വാ തുറന്ന് പറയടാ. ഞാനിനിയൊന്നും ചെയ്യില്ല. കൊച്ചുകുട്ടികളെ പോലെ വിച്ചു പറഞ്ഞതും സിദ്ധു അവനെ സാക്ഷിയുടെ അടുത്തുള്ള കസേരയിൽ ഇരുത്തിയിരുന്നു. അതിൻ്റെ അടുത്ത് തന്നെ സിദ്ധുവും. വിച്ചു ഇരുന്നതും സാക്ഷി അവളുടെ അടുത്തിരുന്ന പാത്രത്തിൽ നിന്ന് ഓരോ ഫുഡ് അവൻ്റെ പ്ലേറ്റിലേക്ക് വിളമ്പാൻ തുടങ്ങി. സ്വന്തം കെട്ടിയോനടുത്തിരിക്കുന്നു, എനിക്കില്ലടി ഭാര്യയെ. ഓ പിന്നെ, എൻ്റെ വൈച്ചു രാവിലെ മുതൽ ജോലിയാണ്. കണ്ണേട്ടൻ ഇന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്തില്ലല്ലോ, ഫുൾ ടൈം എൻ്റെ കൂടെയല്ലായിരുന്നോ? വേണമെങ്കിൽ അങ്ങോട്ട് വിളമ്പി കഴിക്കും മനുഷ്യ. ഇനി ഇവിടെ നിന്ന് എനിക്ക് എണീക്കാൻ വയ്യ.
നിനക്ക് വയ്യ എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം കഴിക്കാം ഞാൻ. പക്ഷേ don't repeat this, okay? അതൊന്നും പറയാൻ പറ്റില്ല. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം റിപ്പീറ്റ് ചെയ്തെന്നൊക്കെ വരാം. ഇനി വൈച്ചുവിനെ ഒന്നും ചെയ്യാൻ സമ്മതിക്കല്ലേ കണ്ണേട്ടാ. ഇനി ഇവൻ ഇവിടെയുള്ളൊരു കരിയിലെടുത്താലേ ഞാൻ റൂമിൽ കൊണ്ട് പൂട്ടിയിടും. ഇതുപോലെ ഒരു അനിയനും ഭാര്യയും ലോകത്ത് വേറെ ആർക്കും കാണില്ല. ആഹാരം കഴിച്ചിട്ട് എല്ലാവരും ഹാളിൽ ഓരോ കാര്യം പറഞ്ഞിരുന്നപ്പോഴാണ് ആദി കിച്ചുവിൻ്റെ അടുത്ത് വന്നിരുന്നത്. മക്കളെന്തേ അച്ചു? മോളുറങ്ങി താഴെയുള്ള ഗസ്റ്റ് റൂമിൽ കിടത്തിയിട്ടുണ്ട്. അവിടെ അർജുൻ ഇരുന്ന് ഫോണ് കളിക്കുന്നു. മോൻ വിച്ചുവും ഗോപുവും കൂടി എടുത്തിട്ട് പോയി. വിച്ചുവിൻ്റെ റൂമിലേക്കാണെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം എന്തായി? ചോദിക്കുന്നില്ലേ? സിദ്ധു എങ്ങനെ ഒറ്റയ്ക്കെല്ലാം? ചോദിക്കാം ഞാൻ, അവൻ വരട്ടെ. സിദ്ധു ഡാ. എന്താ ചേട്ടാ? ഡെലിവറി കഴിഞ്ഞ് സാക്ഷി ഇന്ദീവരത്തിലേക്ക് കൊണ്ടുവാ. നീ ഒറ്റക്കൊന്നും ചെയ്യണ്ട. അവിടെയാകുമ്പോൾ ഞാനും അച്ചുവിനൊക്കെ ഉണ്ടല്ലോ. പിന്നെ അനുവും അറിവും എല്ലാം ഡോക്ടേഴ്സല്ലേ. ഞാൻ നോക്കിക്കൊള്ളാം സച്ചിയെ, അവൾ എൻ്റെ കൂടി അനിയത്തിയല്ലേ. അച്ചു കൂടി പറഞ്ഞതും സിദ്ധു നേരെ നോക്കിയത് ദീക്ഷിതിനെയാണ്. സിദ്ധാർത്ഥ് ഒരിക്കലും കിരണിൻ്റെ വാക്കുകൾ ധിക്കരിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടായിരിക്കാം നിറയാൻ തുടങ്ങിയ കണ്ണുകൾ അമർത്തി തുടച്ച് സിദ്ധുവിനെ ഒന്ന് ചിരിച്ചു കാണിച്ച് ദീക്ഷിത് അവിടെ നിന്നും എണീറ്റു പോയി. കിച്ചുവേട്ടാ, അത് ബുദ്ധിമുട്ട്. നീ എനിക്കെന്നാടാ ബുദ്ധിമുട്ടാകുന്നത്? ഒരിക്കലെങ്കിലും ഞാൻ അങ്ങനെ ഒരു കാര്യം നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ നിനക്ക് തോന്നിയിട്ടുണ്ടോ? കിച്ചു വല്ലാതെ ഒച്ചെടുത്തതും അച്ചു അവൻ്റെ കയ്യിൽ ചെറിയ അടി കൊടുത്തു. സ്പീക്കർ തുറക്കാതെ ഒന്ന് പതിയെ പറയേണ്ട കിച്ചേട്ടാ, അവനെ കേട്ടാ പോരെ. നിങ്ങളെന്തിനാ അതിന് നാട്ടുകാരെ മുഴുവൻ കേൾപ്പിക്കാൻ നടക്കുന്നത്? എന്തെങ്കിലും കാര്യം പറയണമെന്നുണ്ടെങ്കിൽ ഉടനെ സ്പീക്കർ തുറക്കും. ദേ അച്ചു, നീ വെറുതെ എൻ്റെ ക്ഷമയെ പരീക്ഷിക്കല്ലേ. ഇവൻ പറഞ്ഞത് നീയും കേട്ടില്ലേ? അതിന് പിന്നെ ഞാനെന്ത് മറുപടി പറയണം? അവൻ്റെ കോപ്പിലെ ബുദ്ധിമുട്ട്. ഞാൻ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് വെള്ളം കുടിക്കാതെ നടക്കുമല്ലേ. എന്തായാലും ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. വാശിക്ക് ആവശ്യത്തിന് വേണം, പക്ഷെ ആവശ്യമില്ലാത്ത സ്ഥലത്ത് വാശി കാണിക്കുന്നത് അടികിട്ടാതെ നിന്നെ കുഴപ്പമാണ്. ദേ കൂടുതൽ കൂടുതൽ ചോദിക്കാനും പറയാനൊന്നുമില്ല. ഹോസ്പിറ്റൽ പോകുന്നു, ഡോക്ടർ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ നീയും വിച്ചുവും സച്ചിയും പിന്നെ കുഞ്ഞും ഇന്ദീവരത്തിലേക്ക് വരുന്നു. 2 മാസം 3 പേരും അവിടെ. വെറുതെ ഒന്നും വേണ്ടടാ, ഒരു ചേട്ടൻ്റെ സ്നേഹം ഞാൻ നിനക്ക് വാരിക്കോരി തരാം. ഓർമ്മ വെച്ച നാള് മുതൽ ചേട്ടൻ്റെ സ്നേഹം എനിക്ക് തരുന്നില്ലേ? അതിൽ കൂടുതൽ ഇനി എന്ത് തരാനാണ്? ഞാനൊന്ന് സച്ചുവിനോട് കൂടി ചോദിക്കട്ടെ, അവൾക്ക് കുഴപ്പമില്ലെങ്കിൽ ഞങ്ങൾ വരാം. സച്ചിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് സിദ്ധു, ഈ കിച്ചേട്ടനെ കൊണ്ട് പറയിക്കാൻ നിന്നാലേ ഇങ്ങേരുടെ ഒച്ച കേട്ട് അത് പേടിക്കും. ദച്ചുവിനോട് എന്ത് പറയണമെന്നറിയാതെ റൂമിലേക്ക് കയറിയ സിദ്ധു കാണുന്നത് ബെഡിൽ ചാരിയിരുന്ന കുഞ്ഞിനോട് വിശേഷങ്ങൾ പറയുന്ന സച്ചിയെയാണ്. ഒന്നും പറയാതെ തന്നെ സച്ചിയെ ചേർന്ന് കിടന്നപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. അവൾ പതിയെ അവൻ്റെ തലയിൽ തലോടി. എന്താ പറ്റിയേ? എന്തിനത്ര വിഷമം? കിച്ചുവേട്ടൻ ഇന്ദിവരത്തിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ഡെലിവറി കഴിഞ്ഞിട്ട് നീയും ഞാനും നമ്മുടെ വാവയും വിഷുവും. ഞാനെന്താ പറയണ്ടേ? ഇതുവരെ ആ മനുഷ്യനോട് മറുത്തൊരക്ഷരം പറഞ്ഞിട്ടില്ല ഞാൻ. ഈ കാര്യത്തിൽ ഞാൻ നിനക്ക് ദച്ചുചേട്ടൻ.
എനിക്കിവിടെ ഒരിടത്തും പോകണമെന്നില്ല കണ്ണേട്ട. നമ്മുടെ ഈ വീട്ടിൽ തന്നെ നിൽക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ആരെയും ബുദ്ധിമുട്ടിക്കാതെ. കൂടെ ഏട്ടനുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും വരാൻ ഞാൻ. ദിക്കുട്ടനോട് കാര്യം പറഞ്ഞാൽ മനസ്സിലാകുമല്ലോ. ദച്ചുവേട്ടന് വിഷമായ ആര് പ്രശ്നമാക്കും. അവൾ പ്രയോറിറ്റി എന്നും നീയും ദച്ചുവേട്ടനും മാത്രമാണ്. ഒരിക്കൽ പോലും ഞങ്ങളെ. എനിക്കറിയാം അവൾ അങ്ങനെയാണ്, അതിന് മാറാൻ പോകുന്നില്ല. ആരുവിനെ പണ്ട് മുതലേ വലുത് ദച്ചുവേട്ടനാണ്. ഒരു തരം മാഡ് ലവ്. ചങ്കായും കരളായിട്ടും കൂടെ നടന്നിട്ട് ഇടയ്ക്കെന്നെ ഉപേക്ഷിച്ച് പോയവൾ തിരിച്ചു വന്ന് മാപ്പ് പറഞ്ഞത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലെന്ന് മറ്റാരേക്കാളും എനിക്കറിയാം. ദിക്കുട്ടന് വിഷമം വരരുത്, അതാണ് അവളുടെ കൺസേൺ. ഇപ്പോൾ തന്നെ എന്നെ അവൾ വിളിച്ചു. ഇടയ്ക്ക് കണ്ണേട്ടന് വന്ന് നിൽക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഒരിക്കൽ പോലും അവൾ വൈച്ചുവിൻ്റെ കാര്യം പറഞ്ഞില്ല. ആ സ്ഥാനത്ത് ആദി ചേച്ചി ആദ്യം പറഞ്ഞത് നിങ്ങളെല്ലാവരും പെട്ടി പാക്ക് ചെയ്ത് വരാനാണ്. നമ്മളെ അറിയാവുന്ന ആർക്കും അറിയില്ലേ ഞാനും കണ്ണേട്ടനും പോയാൽ പിന്നെ വൈച്ചു ഒറ്റയ്ക്കാണെന്ന്. അപ്പോൾ അവനെ കൂടി വിളിക്കേണ്ടത് അവളുടെ മര്യാദയല്ലേ. ദിക്കുട്ടനെ എന്നെ ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടം. പക്ഷേ സ്വന്തം ചേട്ടനെ ഈ കാര്യത്തിലൊക്കെ അനിയത്തിക്ക് ചെയ്തു കൊടുക്കുന്നതിനൊരു പരിധിയുണ്ട്. ഒരമ്മയുടെ കരുതലാണ് പ്രസവശേഷം ഒരു പെണ്ണിന് ഏറ്റവും കൂടുതൽ വേണ്ടത്. പക്ഷേ കെട്ടിയോനടുത്തുണ്ടെങ്കിൽ ആ സങ്കടം പോലും അറിയില്ല. എനിക്കറിയാം കണ്ണേട്ടന് കിച്ചുവേട്ടൻ എത്ര വലുതാണെന്ന്. ഒരിക്കലും ആ മനുഷ്യനോട് നോ പറയാൻ പറ്റില്ലെന്നും അറിയാം. നമുക്ക് അവരുടെ വീട്ടിലേക്ക് പോകാം കണ്ണേട്ട. ഒരാളെ സഹായത്തിന് നിർത്താം. പിന്നെ എൻ്റെ ഏട്ടനുണ്ടല്ലോ എന്തിനും. ഒരിക്കൽ ആരും ഇനി എന്നെ നോക്കിയതിന് കൂടി കണക്ക് പറഞ്ഞ തകർന്നു പോകും ഞാൻ. ആദി ചേച്ചി ഒരിക്കലും അങ്ങനെ പറയില്ലെന്നൊരു ഉറപ്പുണ്ട്. അതുകൊണ്ട് നമുക്കവിടേക്ക് പോകാം കണ്ണേട്ട, ടെൻഷനൊന്നും വേണ്ട. നെറ്റിയിൽ നേർമയായി ചുംബിച്ച് സാക്ഷി പറഞ്ഞതും അത് മതിയായിരുന്നു അവൻ്റെ ഉള്ളിലെ ടെൻഷൻ പകുതി കുറയാൻ. ഇനി സിദ്ധു നമ്മുടെ കൂടെ സച്ചിയെ വിടുമെന്ന് തോന്നുന്നുണ്ടോ ദച്ചു ചേട്ടന്? സിദ്ധാർത്ഥ് എന്നും കിരൺ പറയുന്നതേ അനുസരിക്കൂ എന്ന് ആർക്കും അറിയാം. അയാൾ വിളിച്ച സ്ഥിതിക്ക് ഇനി സച്ചി നമ്മുടെ കൂടെ വരില്ല. ഹാളിൽ തന്നെ കണ്ടില്ലേ ദച്ചുവേട്ടൻ എന്തെല്ലാം പറഞ്ഞാണ് സിദ്ധു ചേട്ടൻ്റെ സമ്മതം വാങ്ങിയത്. പക്ഷേ ഇതോ ഒരുതരം ഓർഡർ, നീ വന്നേ പറ്റൂ എന്ന്. അതിനൊരക്ഷരം എതിർത്ത് പറയാതെ സിദ്ധു ചേട്ടനും. ഇനി അതിൻ്റെ പേരിൽ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കല്ലേ. അനുസരണയുള്ള പാവയെ പോലെ സിദ്ധുവേട്ടൻ. ഞാൻ അനുസരണയുള്ള പാവ തന്നെയാണ് ആരു. കിച്ചു ചേട്ടൻ്റെ അടുത്ത് ഞാൻ അങ്ങനെ തന്നെയാണ്. ലോകം എന്താ എന്നറിയാത്ത പ്രായത്തിൽ എല്ലാം കണ്ടു പകച്ചു നിന്ന സമയത്ത് കൈപിടിക്കാൻ ഞങ്ങൾക്ക് ആ മനുഷ്യനെ ഉണ്ടായിരുന്നുള്ളൂ. പ്രസാദ് അങ്കിളിന് അച്ഛൻ്റെ സ്ഥാനമാണ്. കിച്ചു ചേട്ടൻ ഞങ്ങളുടെ സ്വന്തം ചേട്ടനും. ആ ചേട്ടൻ പറഞ്ഞാൽ എതിർത്ത് സംസാരിക്കാൻ എനിക്ക് പറ്റില്ല. അതിന് എന്ത് കാര്യമാണെങ്കിലും. ഞാൻ ദച്ചുവേട്ടനോട് സോറി പറയാൻ വന്നതാണ്. എനിക്ക് പറ്റില്ല ചേട്ടാ. കിച്ചു ചേട്ടൻ പറഞ്ഞത് നിങ്ങളും കേട്ടതല്ലേ. ഞങ്ങൾ അവിടേക്ക് പോകുക. പിന്നെ ഒരു മാസം കഴിഞ്ഞ് കുറച്ച് ദിവസം ചേട്ടൻ്റെ വീട്ടിൽ നിൽക്കാം. എന്നോടൊന്നും തോന്നല്ലേ, എൻ്റെ അവസ്ഥ അങ്ങനെയായിപ്പോയി, സോറി.
നീ സോറിയൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലാകും. നിന്റെ എല്ലാ അവസ്ഥയിലും കൂടെ ഉണ്ടായിരുന്നത് കിച്ചു ചേട്ടനല്ലേ. നീ ചേട്ടൻ്റെ കൂടെ തന്നെ പൊക്കോ. മോളെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ വന്ന് കണ്ടോളാം. അതുപോലെ തന്നെ അച്ഛൻ സോറി പറഞ്ഞു. ഞങ്ങൾ തിരിച്ചു ചെല്ലുമെന്നറിയും. ഒരു മാസം കൂടി കഴിയുമ്പോൾ ഞാനും ആരുവും തിരിച്ച് വീട്ടിലേക്ക് പോകും. ഇപ്പൊ കുഞ്ഞിക്ക് എന്തെങ്കിലും അത്യാവശ്യം നീ ഇല്ലാത്തപ്പോഴാണ് വരുന്നതെങ്കിലോ വിച്ചുവിനെ കൊണ്ട് ചിലപ്പോൾ ഒറ്റയ്ക്ക് പറ്റിയെന്ന് വരില്ല. സോറി ചേട്ടാ, എന്നോടൊന്നും. നിന്നോട് എനിക്കൊരു ദേഷ്യവും ഇല്ലടാ. ഇനി വെറുതെ അത് ആലോചിച്ച് ടെൻഷനാകേണ്ട. സിദ്ധുവും ദീക്ഷിത്തും കൂടി സംസാരിച്ച് നിന്നപ്പോഴാണ് ഹാളിൽ നിന്ന് വിച്ചുവിൻ്റെ ശബ്ദമുയർന്നത്. എന്താ എന്നറിയാൻ അകത്തേക്ക് കയറിയ സിദ്ധു അവിടുത്തെ കാഴ്ച കണ്ടറിയാതെ തന്നെ തലയിൽ കൈവച്ചു. അടുക്കളയിലിരുന്ന് അരിപ്പൊടി മുങ്ങിക്കുളിച്ച് വിച്ചുവും ഗോപുവും എല്ലാം കണ്ടൊന്നും മിണ്ടാതെ അടുത്തുള്ള സോഫയിൽ കൈത്താങ്ങി സാക്ഷിയും. വിച്ചുവിൻ്റെ ദേഹത്ത് നിന്ന് താഴെ വീഴുന്ന അരിപ്പൊടി കിച്ചുമോന് പടം വരച്ച് കളിക്കുന്നുണ്ട്. ഇതെൻ്റെ കുരുപ്പ് തന്നെയാണോ എന്ന അർത്ഥത്തിൽ അച്ചുവിനെ നോക്കിയപ്പോൾ അവൾ തിരിച്ച് കണ്ണുരുട്ടി കാണിച്ചു. അതോടെ സംശയം തീർന്നു. കിച്ചുവും അത് കണ്ട് കസേരയിലിരുന്നു. എന്താണ് ഇതൊക്കെ? ഇവിടെ എന്താ ഈ നടക്കുന്നത്? നിനക്ക് കുളിക്കാൻ വെള്ളമില്ലാത്തത് കൊണ്ടാണോ ഇത്? ആരെങ്കിലും കാര്യമൊന്ന് പറ. ഞാൻ പറയാം കണ്ണേട്ടാ. ഞാനിവിടെ ആദ്യ ചേച്ചിയോട് കാര്യം പറഞ്ഞിരിക്കുമ്പോഴാണ് വൈച്ചുവും ഗോപുവും സ്റ്റെപ്പ് ഇറങ്ങി വന്നത്. വിച്ചു ആദ്യം എൻ്റെ അടുത്ത് വന്നിരുന്നതും ഗോപുവിന് ഇരിക്കണമെന്ന് പറഞ്ഞു രണ്ടും അടിയായി. ഞാനല്ല ആദ്യം സ്റ്റെപ്പ് ഇറങ്ങിയത്, എനിക്കിരിക്കണം ഏട്ടത്തിയുടെ അടുത്ത്. നീ ആദ്യം ഇറങ്ങിയെന്ന് പറഞ്ഞ് ഞാനെന്ത് വേണം? ആദ്യം ഇരുന്നത് ഞാനാണ്. പ്ലീസ് വിച്ചേട്ടാ, ഞാനിന്ന് വൈകുന്നേരം തിരിച്ച് ഹോസ്റ്റലിൽ പോകില്ലേ? അതുവരെയല്ലേ? കുറച്ചു നേരം മതി. ബേബി കിക്ക് ചെയ്യുന്നതറിയാനാണ്. ബേബി കിക്ക് ചെയ്യുന്നതറിയാനേ നീ ആദ്യ ചേച്ചിയുടെ അടുത്തിരിക്കണം. എന്തിനാ എൻ്റെ സീറ്റിൽ തന്നെ ഇരിക്കണമെന്ന് വാശി. നീ ടച്ച് ചെയ്യുന്നതിനേക്കാൾ എൻ്റെ പിഹുവിൻ്റെ ഇഷ്ടം അവൻ്റെ കൊച്ചച്ഛൻ ടച്ച് ചെയ്യുന്നതാണ്. നിങ്ങളെന്തിനാ മനുഷ്യ ബേബിയെ പിഹു എന്ന് വിളിക്കുന്നത്? പിഹു അല്ല, മത്തി. കേൾക്കുമ്പോൾ തന്നെ ഏതോ മീനിനെ വിളിക്കുന്നത് പോലെയുണ്ട്. നമുക്ക് ബേബിക്ക് നല്ല അടിപൊളി പേരിടണം ഏട്ടത്തി. ഇങ്ങനെ പിഹു പോഹ ഒന്നും വേണ്ട. നീ ആരാടി പുല്ലേ എൻ്റെ കൊച്ചിൻ്റെ പേര് കൊള്ളില്ല എന്ന് പറയാൻ? ഞാൻ എത്ര ദിവസം ഉറക്കം കളഞ്ഞ് കണ്ടുപിടിച്ച പേരാണെന്നറിയൂ? നിന്നോട് വിളിക്കാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ വിളിച്ചോളാം. വിച്ചും ഗോപിയും മടിയിടുന്നതിൻ്റെ ഇടയിൽ കിച്ചുമോന് കണ്ണൻ വിച്ചൻ്റെ മടിയിൽ വലിഞ്ഞു കയറി. പിന്നീടുള്ള യുദ്ധം മോനെ എടുത്ത് മടിയിൽ വെച്ചായിരുന്നു. നീ പോടാ വാക്കിരി തവളെ. നീ മോളെ, അത് രണ്ടും ഒന്നാണ്. അത് നീ കൂടുതൽ പറയണ്ട, പോടാ ജാടക്കുരങ്ങ. അവൻ്റെ ഒരു പിഹു. ഇതും കൂടിയായത് വിച്ചു കൊച്ചിനെയും എടുത്തുകൊണ്ട് അടുക്കളയിൽ ഗോപികയുടെ പുറകിൽ ഓടിയിരുന്നു. രണ്ടുപേരും ചെന്ന് നിന്നത് അടുക്കളയിൽ. അടുത്ത കണ്ട അരിപ്പടിയിൽ നിന്ന് കുറച്ചെടുത്ത് ഒരു കൈ കൊണ്ട് ഗോപികയുടെ മുഖത്ത് തേച്ചോടിയ സമയം കൊണ്ട് അവൾ ആ ബക്കറ്റ് മുഴുവനായി എടുത്ത് വിച്ചുവിൻ്റെ പുറകിൽ ഓടിയിരുന്നു. കുഞ്ഞു കയ്യിലുള്ളത് കൊണ്ട് തന്നെ അവൻ ഒരുപാട് സ്പീഡിൽ ഓടാൻ പറ്റിയില്ല. സ്റ്റെപ്പ് കയറാൻ പോയതും ഗോപിക അവനെ അരിപ്പൊടിയിൽ കുളിപ്പിച്ചു. കൂടെ തന്നെ കുഞ്ഞിപ്പെണ്ണിനും. ഇതാണ് കണ്ണേട്ട ഇവിടെ നടന്നത്. സാക്ഷി പറഞ്ഞു തീർന്നതും സിദ്ധു അവനെ സൂക്ഷിച്ചു നോക്കി. സിദ്ധു അടുത്തേക്ക് വരാൻ പോയതും ഗോപു ഓടിക്കോ എന്നൊരു അലറലായിരുന്നു. രണ്ടുപേരും ഓടുന്ന കൂട്ടത്തിൽ താഴെയിരിക്കുന്ന കുഞ്ഞിനെ എടുക്കാനും മറന്നില്ല. അല്ലെങ്കിൽ ഇനി കുഞ്ഞിനെ പൊടിയിൽ കുളിപ്പിച്ചതിന് അടുത്ത വഴക്ക് കിട്ടിയാലോ?